നമസ്കാരം. നിസ്വയിലെ തന്നെ മറ്റൊരു കോട്ടയിലേക്കാണ് ഇന്നത്തെ യാത്ര. പതിനേഴാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഒരു കോട്ടയാണിത്. യാരൂബ ഡൈനാസ്റ്റിയിലെ ആദ്യ ഇമാമായിരുന്ന ഇമാം സുൽത്താൻ ബിൻ സെയ്ഫ് അൽ യാരൂബയാണ് ഈ കെട്ടിടം പണികഴിപ്പിച്ചത്. ഒമാനി വാസ്തുവിദ്യയുടെ മകുടോദാഹരണമായി ഈ കോട്ട ഇന്നും നിലനിൽക്കുന്നു. നിസ്വ സിറ്റിയുടെ ഹൃദയഭാഗത്താണ് ഈ കോട്ട. പന്ത്രണ്ട് വർഷങ്ങളെടുത്താണ് ഈ കോട്ട പണി കഴിപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. പതിനഞ്ച് മീറ്റർ മുതൽ മുപ്പത് മീറ്റർ വരെയാണ് ഇതിന്റെ ഉയരം. ഇമാമിന്റെയും ജില്ലാ ഭരണാധികാരികളുടെയും ആധികാരികമായ ഇരിപ്പിടമായാണ് ഈ കോട്ട പ്രവർത്തിച്ചിരുന്നത്. ഈ കോട്ട ഒരു ഭൂഗർഭ അരുവിക്ക് മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കോട്ടയുടെ മറ്റു വിശേഷങ്ങളുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്.